ഹലോ ഗെയ്സ്, തലയിൽ താരനും പേനും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാ നിങ്ങളെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. നമ്മളെ വീട്ടിലുള്ള ഒരു സാധനം ഉപയോഗിച്ച് നമുക്ക് ഈരിനെയും പേനിനെയും താരനെയൊക്കെ നാട് കടത്തിയേക്കാം. എന്താ ഉലുവ. ഉലുവയാണ് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടുന്ന ഒരേ ഒരു സാധനം. പിന്നെ കുറച്ച് വെള്ളവും. അപ്പോൾ ഉലുവയില്ലാതെ വീടുകൾ വളരെ വിരളമായിരിക്കും. അതുകൊണ്ട് ഇല്ലാത്തവരാണെങ്കിൽ ഒരു 20 ഉറുപ്പ്യ അല്ല കൂടി വന്ന ഒരു 40 രൂപക്ക് ഒരു വലിയ പാക്കറ്റ് ഉലുവ കിട്ടും. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, കുറച്ച് ഉലുവ എടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിൽ പുതിർത്തി വെക്കാം. ഞാൻ ഏകദേശം ഒരു 10, 10:30 പുതിർത്തിന്. എന്നിട്ടൊരു വൈകിട്ട് എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് പിന്നെയാണ് ഞാനിത് അരച്ചെടുത്തിന്. നമ്മൾ ഉലുവ ഇങ്ങനെ വെള്ളത്തിലിടുന്ന സമയത്ത് ഒരു മൂന്നാലഞ്ചെണ്ണം ഞാൻ വലിയവനാണെന്ന് പറഞ്ഞിട്ട് പൊന്തി നിൽക്കും. അപ്പോൾ നമ്മൾ ഒരു കയ്യിലോ സ്പൂണോ അല്ലെങ്കിൽ നമ്മളെ കൈയിൻ്റെ വിരൽ കൊണ്ടോ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ അതങ്ങ് താന്ന് പോയിക്കോളും. അപ്പോൾ വൈകുന്നേരം ഞാൻ ഇതാ തുറന്ന് നോക്കുന്ന സമയത്ത് ഇതുപോലെ വീർത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ അടിയിലായിട്ട് കുറച്ച് വെള്ളമുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല മൊതിയനെ അരച്ചെടുക്കണം. അപ്പോൾ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് മൊതിയനെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ അരച്ചെടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ അരഞ്ഞ് വരുന്ന സമയത്ത് ചിലപ്പോൾ ടൈറ്റാവും. അപ്പോൾ ഒരു നുള്ള് വേണമെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നത് ഹാർഡായിട്ടല്ല, കുറച്ച് ഏകദേശം ലൂസ് പരുവത്തിലാണ്. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കട്ട്. അരച്ചെടുക്കുമ്പോഴത്തേക്ക് ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കാൻ പാടില്ല. ഇതാ അങ്ങനെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തു. ഇതാ അങ്ങനെ ഞാൻ നല്ല പേസ്റ്റ് രൂപത്തിൽ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്നാ വേണ്ടതെന്ന് അറിയാം. ഇത് നമ്മളെ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എവിടെ നിന്നാണോ തേക്കുന്നത് വെച്ചാൽ ആടെ ഒരു പഴയ തുണി കഷ്ണമോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ ഒന്ന് വിരിച്ചിടുക. കാരണം നമ്മളിത് തലയിലേക്ക് തേച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ തലയിലേക്ക് മസാജ് ചെയ്യുന്ന സമയത്ത് തെറിക്കാൻ ചാൻസ് ഉണ്ട്. തെറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലിനെ പറ്റും. പൊതുവേ ഉലുവ എന്ന് പറയുന്നത് ഒരു വഴുവഴുപ്പുള്ള സാധനമല്ലേ. അപ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവണ്ട, അല്ലെങ്കിൽ ഇരട്ടിപ്പണിയാവണ്ട. അതുകൊണ്ട് നമ്മൾ ആദ്യം ഒരു മുൻകരുതലെടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി എന്ത് ചെയ്യാം, നമുക്കിത് തലയിലേക്ക് തേച്ച് കൊടുക്കാം. എന്നാൽ പിന്നെ ഇനി നമുക്ക് തലയിലേക്ക് അത് തേച്ച് കൊടുക്കാം. ഇതാ മുടിയെല്ലാം ഇതുപോലെ പറിച്ചിട്ടിട്ടാകുമ്പോൾ നമ്മൾ പഴുപ്പെടുക്കുന്നില്ല, അതുപോലെ പഴുപ്പെടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, ഇതാ ഇതുപോലെ തലയോട്ടിലേക്ക് നന്നായി തേച്ച് പിടിപ്പിക്കുക. ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്ത് പഴുപ്പെടുത്തിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് പേസ്റ്റ് എടുത്ത് തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മസാജ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇനി നമ്മളുണ്ടല്ലോ രണ്ട് കൈൻ്റെയും 10 വിരലുകളുകൊണ്ട് തലയോട്ടിയിൽ ഈ തേച്ച് പിടിപ്പിച്ച മിശ്രിതം ഉണ്ടല്ലോ, അത് നന്നായിട്ട് തലയോട്ടിയിലേക്ക് ഇങ്ങനെ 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 മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുന്ന സമയത്ത് മുന്നിൽ മാത്രമല്ല കേട്ടോ, തല താഴോട്ടേക്ക് ഇട്ടിട്ട് നമ്മളെ തലയുടെ ബേക്ക് ഭാഗവും എല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ മുടി മൊത്തം നമ്മൾ ഈ പേസ്റ്റ് കൊണ്ട് കവർ ചെയ്യണം. നിങ്ങൾക്ക് എത്രത്തോളം മുടിയുണ്ടോ ആ മൊത്തം മുടിയിലും ഈ പേസ്റ്റ് അപ്ലൈ ചെയ്യേണ്ടതാണ്.
തലയിൽ മാത്രമല്ല കേട്ടോ, ഇത് നമുക്ക് ഫേസിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാകും. നമ്മളെ സോഫ്റ്റായിട്ടുണ്ടാകും നമ്മളെ സ്കിന്നെല്ലാം. കുറച്ച് ഇത് പേസ്റ്റ് എടുത്തിട്ട് മുഖത്ത് ഇതാ നന്നായിട്ട് തടിയിട്ടാകുമ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്ത് ആ മുഖം ഒന്ന് കഴുകി വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുവേ.
അങ്ങനെ ഉലുവയെല്ലാം നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഈ മുടി ഒന്ന് കെട്ടി വെക്കുക. അതിലധികം സമയം നിന്നാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ചിലയാൾക്ക് പെട്ടെന്ന് തണുപ്പെല്ലാം പിടിക്കും. അപ്പോൾ തണുപ്പെല്ലാം പിടിക്കുക അങ്ങനെ അലർജീൻ്റെ കംപ്ലൈൻറ്റ് ഇല്ലവർ അരമണിക്കൂർ നിന്നാൽ മതി കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഒരു കംപ്ലൈൻറ്റും കാര്യമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ കുറച്ച് അതിലധികം മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ ആയാലും കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് തല നന്നായിട്ട് കഴുകി ആ ഉലുവേൻ്റെ വഴുവഴുപ്പെല്ലാം പോകുന്നില്ലേ അത്ര വരെ തലക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കഴുകിക്കൊണ്ട് നിൽക്കുക. അതിന് ശേഷം ഒരു കപ്പിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് ഒരു നുള്ള് ഷാമ്പു ഉറ്റിച്ചിട്ട് ആ ഷാമ്പു കൊണ്ട് ഒന്നുകൂടി നമ്മൾ തല കഴുകും. പിന്നെ ഒരു തോർത്തോ ടവലോ ഉപയോഗിച്ചിട്ട് തല നന്നായിട്ട് തോർത്തുക. അങ്ങനെ തോർത്തുന്ന സമയത്ത് നമുക്ക് മുടി തൊട്ട് നോക്കുമ്പോൾ നല്ല ഒരു മുരുമുരു പോലെ ഉണ്ടാവും, കാരണം ഒരു ചേരിക്കുച്ച് പരുവത്തിൽ. അപ്പോൾ നമ്മളെന്ത് വേണം, തലയിങ്ങനെ പാറ പോലെ ഉണ്ടാവും ഉണങ്ങിയിട്ടാകുമ്പോൾ. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, തലയിൽ ഏത് എണ്ണയാണോ ഉപയോഗിക്കലെന്ന് വിചാരിച്ചാൽ ആ എണ്ണ ഒന്ന് തല തോർത്തിയ ശേഷം തലയിൽ നന്നായിട്ട്, തലയിലും മുടിയിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ടാകുമ്പോൾ നമ്മൾ വീണ്ടും ഒന്നുകൂടി തല കുളിക്കുക. തല കുളിച്ചിട്ട് പെട്ടെന്ന് തുണി കെട്ടി വെക്കാനൊന്നും പാടില്ല. കുളിച്ച് നന്നായി തോർത്തിട്ട് മുടി പറിച്ചിട്ടിട്ട് ആറ്റിയെടുക്കുക. അപ്പോഴേക്കും മുടി നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. നമ്മൾ ഉലുവ അരച്ചെടുക്കുന്ന സമയത്ത് ആദ്യമായിട്ട് എടുക്കുമ്പോൾ നമുക്കതിൻ്റെ അളവ് കൃത്യമായിട്ട് കിട്ടണമെന്നില്ല. ചിലപ്പോൾ കൂടിയിട്ട് പോകാം, ചിലപ്പോൾ കുറഞ്ഞു പോകാം. അങ്ങനെ കൂടുതലായിട്ട് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ മേല് കുളിക്കുന്ന സമയത്ത് മേത്ത് തേച്ചിട്ട് കുളിച്ച് കഴിഞ്ഞാലും നല്ലതാണ് കേട്ടോ. ഉലുവ കൊണ്ട് അങ്ങനെ ഒരു ദോഷം ഉണ്ടാവില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടും സ്കിന്നെല്ലാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിങ്ങനെ പോലെ ചെയ്ത് നോക്കുക. നിങ്ങളെ തലയിലുള്ള താരൻ മൊത്തമായിട്ടും ഇതുപോലെ നമ്മൾ മാസത്തിൽ 2 തവണ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം താരൻ പോകുന്നില്ല കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ തലയിൽ ഈരോ പേനോ ഒന്നും ഉണ്ടാവില്ല, എല്ലാം ചത്ത് നശിക്കും. മുടി വളരാനും ഉലുവ ഇതുപോലെ നമ്മൾ പേസ്റ്റാക്കി തലയിൽ അപ്ലൈ ചെയ്യുന്നത് അത്യുത്തമമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. നമ്മൾക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടും. നമുക്കൊരു മാസം കൊണ്ട് തന്നെ ഇതറിയാൻ കഴിയും. നമ്മളെ മുടി നന്നായിട്ട് വളരും. അതുപോലെ നമ്മളെ എന്താ പറയുക, തലയിൽ താരനോ ഒന്നും ഉണ്ടാവില്ല. തലയിൽ താരൻ ഉള്ളത് ആ നമ്മളെ പിരികത്തിലേക്കെല്ലാം ഇറങ്ങി വരുന്നത് അറിയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, തലയിൽ തേക്കുന്ന സമയത്ത് തന്നെ അത് കുറച്ചെടുത്ത് മുഖത്തും അപ്ലൈ ചെയ്തോ. നിങ്ങൾ മേത്ത് തേക്കുന്നില്ലെങ്കിലും മുഖത്ത് അപ്ലൈ ചെയ്തോ. കാരണം പിരികത്തിലെല്ലാം താര നന്നായിട്ട് പോയിക്കോട്ടെ. ചിലയൊക്കെ ഇങ്ങനെ താരനിങ്ങനെ താന്ന് മുഖത്ത് വെള്ള കലിയെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അടുത്തൊരു കുഞ്ഞു വീഡിയോ വരുമ്പരെ ടാറ്റാ ബൈ.